ോ ഇറങ്ങോട്ടു നടക്കോട്ടു ഇമാരാണോന്ന് നോക്കിയേ ഇവനില്ലായിരുന്നു ഇവന്മാര് രണ്ടാളും ഉണ്ടായിരുന്നു സാറേ ഉറപ്പാണോ അവര് തന്നെ ചായക്കടക്കാരൻ പറയുന്ന രേഖപ്പെടുത്തി പറഞ്ഞു വിട്ടേ ശരി സർ ഇതിലാരടാ സുധീഷ് ഇവരൊക്കെ നിന്റെ സുഹൃത്തുക്കളാ എന്താ നിന്റെ പേര് എന്ത്യോ എന്റെ പേര് അനീഷ് എന്നാ സാറേ അപ്പൊ കൊന്നതാരെയാ ഞങ്ങൾ ഞങ്ങളാദ്യം കൊന്നിട്ടില്ല സാർ നിങ്ങൾ വായക്കമ്പ കാട്ട് പോയിരുന്നു എപ്പോഴും എപ്പോഴാണ് പോയതെന്ന് ഇന്നലെ നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു മൂന്ന് പേര് എത്ര എത്ര പേര് ഞങ്ങൾ മൂന്ന് പേരെ പോയ താഴെ പുഴ ബോഡി കിട്ടിയിട്ടുണ്ട് കോസ്റ്റമോട്ടത്തിന് അയച്ചിട്ടുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ ആരും അല്ലല്ലോ അല്ല സാർ ഞങ്ങൾ എന്തിനെങ്കിലും ചോദ്യം ചെയ്യുന്നു എന്താ ചോദ്യം ചെയ്യുന്നത് എനിക്ക് പ്രശ്നം

പുഴു കിട്ടിയ ഡെഡ് ബോഡി ബോഡിയായിരുന്നു എന്താ എന്താ ഒന്ന് പറയല്ലേ എന്തിനും അപ്പൊ നിങ്ങൾക്ക് ഇവനെ അറിയാം നമ്മൾ ഇന്നലെ അവന്റെ കാലൊന്ന് തെന്നി കൊക്കയിലേക്ക് പോയായിരുന്നു സാർ പെട്ടെന്ന് എന്താ അറിയാതെ നമ്മളാകെ പേടിച്ചു പോയി സാറേ താഴെ വലിയ കൊക്കയായിരുന്നു സാർ എങ്ങനെ അന്വേഷിക്കാനാണ് പേടിച്ചു പോയി അതാ മിണ്ടാതെ എങ്ങനെ പോയത് സാ പേടിച്ചിട്ടാണ് ഞങ്ങളാരേം കൊന്നിട്ടില്ല വന്നേ എന്തായിട കാര്യങ്ങള് അപ്പൊ കാര്യങ്ങൾ അവന്മാർക്ക് അറിയാം വേണ്ട പോലെ ഒന്നും നോക്ക് രാജീവേ എനിക്ക് എസ് ഒരു മീറ്റിംഗ് ഉണ്ട് പോരാത്തതിന് ആ എ സി പി തന്നെയാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ട് എന്നിട്ട് എന്നിട്ടും കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ രാജിവേ ഇന്ന് രാത്രി തന്നെ തീരുമാനം എവിടെ ആയിരുന്നോ എല്ലാരും കൂടി രണ്ടു ദിവസം കൂട്ടത്തിൽ ഒടുത്തിനെ കൊക്കയിലേക്ക് തള്ളിയിട്ട് വന്നിട്ട് മിണ്ടാതങ്ങ് മുങ്ങിയ ആരും ഒന്നും അറിയില്ലെന്ന് വിചാരിച്ചോ കൂടുതൽ കളിയൊന്നും നിങ്ങൾ റോബിൻ എങ്ങനെ കൊന്നത് ഞങ്ങൾ ഞങ്ങൾ കൊന്നിട്ടില്ല സാറേ അവൻ കാലിൽ നിന്ന് തല വീണ് പോയതാ ഓ ഒറ്റാ എടൂ അവൻ വീണ്ടും ചാവാൻ വേണ്ടി വന്നതാ ഇവിടെ പറ നിന്റെയൊക്കെ ഒക്കെ എവിടെയാ എവിടെയാണ് കണ്ണൂരാ സാർ നീയോ സാർ ഞാൻ പാലക്കാടാണ് സാർ എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് ദുബായ്ക്ക് തിരിച്ചു കൊണ്ടുപോവാണ് സാർ നീ രണ്ടു ദിവസം കഴിഞ്ഞോ അതോ നാലു ദിവസം കഴിഞ്ഞോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും കേട്ടോ നീ ആരാന്ന് പറഞ്ഞു സർ ഞാൻ എറണാകുളത്ത് ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ് എനിക്ക് പിന്നെ കൂലിയും ഇല്ലല്ലോ അല്ലേ അപ്പൊ നീ ആയിരിക്കും ഇവരെ ക്ഷണിച്ചൂട്ട് കൊണ്ടുവന്നത് സാറേ അങ്ങനൊന്നും അല്ല സാറേ സാറേ ഞങ്ങളെല്ലാരും ഒരുമിച്ചാണ് പഠിച്ചിരുന്നത് സുധീ ഇവിടുത്തെ മലകളും പുഴകളെ കുറിച്ചൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എല്ലാരും കൂടി ഒരു ദിവസം ഇവിടെ നിൽക്കാന്ന് ഇങ്ങനെയൊക്കെയാവുന്ന ഒരിക്കലും വിചാരിച്ചില്ല സത്യം പോയി ആ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ കാര്യം പറ എന്താ സംഭവിച്ചത് ഫോട്ടോ പറവിച്ചത് കാലും ഒഴുക്കി താഴേക്ക് വീണു പോയതാ അയ്യോ പാവങ്ങള് കഥ സത്യം പറയുന്നത് നിങ്ങൾക്ക് നല്ല സത്യമാണ് സാർ ഇത് തന്നെയാ സംഭവിച്ചത് അപ്പൊ സ്റ്റേഷനിൽ വിവരം കൊടുക്കുന്നതിന് പകരം നിങ്ങൾ എന്തിനാ അവിടെ നിന്ന് നാട് വിട്ടതാ സാർ അത് പിന്നെ നമ്മള് ശരിക്കും പേടിച്ചു പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു കേസും കൊണ്ടാകൊണ്ടിയൊക്കെ ആയിട്ട് എന്റെ പോക്ക് നടക്കില്ല സാർ അങ്ങനെ എല്ലാം കൂടി നോക്കിയപ്പോ ഞങ്ങൾ ആരോടൊന്നും തീരുമാനിച്ചു പേടിച്ചിട്ടാണ് സാർ ഹലോ ഇത് റിസർവ് ഫോറസ്റ്റാണെന്ന് അറിയില്ലേ പിന്നെ നിങ്ങൾ കാട്ട് പോവാൻ പെർമിഷൻ എടുത്തിട്ടുണ്ടോ ഇല്ല ഇല്ല സാർ എന്തായി റോബിൻ്റെ ജോലി റോബിൻ റുവാണ്ടത്ത് ഒരു കമ്പനിയുടെ ചെയർ മാനേജറായിട്ട് പണിയെടുക്കായിരുന്നു അവൻ്റെ ബാഗും സാധനങ്ങളൊക്കെ ഇവിടെ വണ്ടിയിലുണ്ട് സാർ നിങ്ങളുടെ വണ്ടിയിലാ വിനോദേ വിനോദ ഈ റോബിന്റെ ബാഗും സാധനങ്ങളൊക്കെ വണ്ടിയിലുണ്ട് അതുകൊണ്ട് എടുത്തോ

ഈ റോബിന്റെ സോഷ്യൽ മീഡിയ നെയിം എന്താ റോബിൻ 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 സർ ഇതാണ് പയ്യന്റെ ഫോട്ടോ ഓ അപ്പൊ അവരൊന്നിച്ചൊരു പെൺകുട്ടി കൂടി അതെ ഉണ്ടായിരുന്നേ അപ്പൊ ചായക്കടക്കാരൻ പറഞ്ഞ സത്യായി തീർച്ചയായും കള്ളക്കളി പറഞ്ഞതിൽ മാറ്റമൊന്നുമില്ലല്ലോ അല്ലെ സാറേ ഞങ്ങള് പറഞ്ഞല്ല സത്യം അതെങ്ങോട്ടു കാര്യം കൃത്യായിട്ട് പറഞ്ഞ നിങ്ങൾക്ക് നല്ലത് ആളേതായാലും തെളിവെടുപ്പിനും ഉണ്ടോ ആരാടാ ആരാണ് ഈ പെൺകുട്ടി പാർട്ണറോ പറഞ്ഞു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു സർ എന്താ പേര് ഗൗരി ഗൗരി നിങ്ങൾ മൂന്നുപേര് മാത്രാണ് കാട്ട് പോയതൊന്നുമല്ലേ നേരത്തെ പറഞ്ഞത്